So let's welcome the respected personalities with a big applause. Welcome the dignitaries on the stage.
നമ്മുടെ ഈ വർഷത്തെ വാർഷിക ആഘോഷ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ആദരണീയനായ എം എൽ എ, അതുപോലെ ബഹുമാന്യനായ ആർ I O, വിദ്യാഭ്യാസ മേലധ്യക്ഷ തുടങ്ങിയവർ.
ஓங்காரநாதம் நீயே, உண்மை பொருளும் நீயே, அன்பில் அருள் ஜோதியே, எங்கும் ஒளி வீசியே, இந்த புவியோர்க்கு அருள் செய்வாயே.
പൊതുവിദ്യാലയങ്ങൾ നാടിന്റെ സ്വത്ത്: രമേശ് പറമ്പത്ത്. മാഹി ചാലക്കര പി എം ശ്രീ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂൾ അടക്കമുള്ള പൊതുവിദ്യാലയങ്ങൾ നാടിന്റെ സ്വത്താണെന്നും അതൊരു ദേശത്തിന്റെ സാംസ്കാരിക ചൈതന്യത്തെ ഉജ്ജ്വലിപ്പിക്കുമെന്നും മാഹി എം എൽ എ രമേശ് പറമ്പത്ത് പറഞ്ഞു. ദേശത്തിന്റെ ആഘോഷരാവായി മാറിയ ചാലക്കര പി എം ശ്രീ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷത്തിൽ കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരും തിങ്ങി നിറഞ്ഞ ആഹ്ലാദ നിർഭരമായ സദസ്സിനെ സാക്ഷിയാക്കി പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് മിഡിൽ സ്കൂളിനെ ഹൈസ്കൂളാക്കി വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച മുൻ M L A A V Sreedharan നൽകിയ മഹത്തായ സംഭാവനകളെ രമേശ് പറമ്പത്ത് പ്രസംഗത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു. മയ്യഴിയിലെ സർക്കാർ സ്കൂളിലെ അധ്യാപകർ നല്ല കഴിവുറ്റവരാണെന്ന് മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ തന്റെ അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞു. മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷ എം എം തനൂജ മുഖ്യഭാഷണം നടത്തി. സമഗ്ര ശിക്ഷ A D P C P Shiju, അധ്യാപക രക്ഷാകർതൃ സമിതി പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ കെ വി സന്ദീപ്, മാതൃസമിതി vice president T P Jasna, S M C chairperson K N Sini എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു സംസാരിച്ചു. ദേശീയ തലത്തിലും സംസ്ഥാനത്തിലും വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികളെ ചടങ്ങിൽ ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. സ്കൂൾ തല കലാകായിക മത്സരങ്ങളിൽ വിജയികളായ പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ തലം വരെ വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള സമ്മാനങ്ങൾ വിശിഷ്ടാതിഥികൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകനും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ കെ വി മുരളീധരൻ ചടങ്ങിന് സ്വാഗതവും പറഞ്ഞ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സീനിയർ അധ്യാപിക പി ഇ സുമ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മികവുറ്റ വിവിധ കലാപരിപാടികൾ കാണികളുടെ കണ്ണും കരളും കവർന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ട വിദ്യാലയമായതിനാൽ വാർഷികാഘോഷത്തിനു പ്രത്യേകം ഫണ്ട് ലഭ്യമായി എന്ന പ്രത്യേകത ഇത്തവണ ആഘോഷത്തിനുണ്ടായിരുന്നു.